ഇവിടെ ഇന്നിപ്പോ ഒരു കുറുക്കന്റെ കുട്ടിയില്ലല്ലോ. ഞാനിപ്പോ ഈ ട്രെയിൻ പാളത്തിൽ കടന്നാലേ ആരും കാണൂല. അങ്ങനെയാണെങ്കി എന്റെ പഠിച്ചോനേ, ട്രെയിനെങ്ങാനും വന്നാലേ ഞാനും മയ്യത്തായി തന്നെ. ആരെങ്കിലും വരുന്നുണ്ടോ നോക്കാം, അതുവരെ കാത്തിക്കാം. ഇത് കണ്ടിട്ട് എനിക്ക് പേടിയായിട്ട് വെച്ച. അവിടുന്ന് ആരോ വരുന്നുണ്ടല്ലോ. ആരപ്പത്? ആ, മുത്താണ് വരുന്നത്. ഓളെന്തായാലും പോയി പറഞ്ഞു കൊടുക്കും എന്നുള്ള വിശ്വാസത്തിന് ഞാൻ ഇവിടെ കിടക്കട്ടെ. ഹലോ പഠിച്ചോനേ കാക്കണേ. ട്രെയിനേ ഇജിപ്പോഴൊന്നും വരരുത് കേട്ടോ. ഇച്ചി ഈ ദുനിയാവില് ജീവിച്ചിട്ട് പൂതി മാറിയിട്ടില്ല, അതുകൊണ്ടാ. അല്ലാ പഠിച്ചോനേ കാക്കണേ. ആ പെണ്ണ് ഇങ്ങോട്ട് നോക്കാതെ പോകോ? ആ പെണ്ണ് എന്താ ഇങ്ങോട്ട് നടന്നു വീങ്ങി വരാത്തത്? എന്റെ അമ്മ, തലക്ക് ഭയങ്കര ഭാരം, തല വേദനിച്ചിട്ട് പാടില്ല. ഇനി പോയിട്ട് മണിമോളുടെ ഡ്രസ്സൊക്കെ ഇസ്തിരി ഇടാനുണ്ട്. ആ പെമ്പർന്നോളെന്തത് ഒറ്റയ്ക്ക് വർത്താനം പറഞ്ഞു വരുന്നത്? നാല് പുറം നോക്കിയിട്ടൊക്കെ പോയിക്കൂടെ ആ പെണ്ണിന്? ആരിപ്പ അത് ഇങ്ങനൊരു ചുമ? ഇനി ഓള് നോക്കിക്കോളും ബാക്കി കാര്യങ്ങളൊക്കെ. ട്രെയിൻ ഇപ്പോഴൊന്നും വരാതിരുന്നാ മതിയെന്നു. കുൽസു ടീച്ചറേ, നോക്കണ്ട, കേൾക്കാത്ത പോലെ കിടക്കാം. കുൽസു ടീച്ചറെ എഴുന്നേൽക്ക്. ഈ കുൽസു ടീച്ചർ എന്താ ഇവിടെ കിടന്ന് ഉറങ്ങിയോ? ഓ, ഈ പെണ്ണ് പോലൊന്നും വിളിച്ചാൻ പോകൂലേ, ഇവിടെ നിന്ന് വെറുതെ സീൻ ഉണ്ടാക്കുക. കുൽസു ടീച്ചറെ, എന്താ ഇവിടെ വന്ന് കിടക്കണത്? പൊയ്ക്കോ, എന്നോട് ആരും മിണ്ടണ്ട. എന്റെ ജീവിതം മടുത്തിക്കണു. ഞാൻ എന്തെങ്കിലും കാട്ടിക്കൊണ്ട് ഇത് പൊയ്ക്കോ. എന്റെ ദൈവമേ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇപ്പൊ ട്രെയിൻ ആണെങ്കി വരും ചെയ്യും. കുൽസു ടീച്ചറ്, കുൽസു ടീച്ചറെ, ഒന്ന് എണീക്ക്. കുൽസു ടീച്ചറെ, ട്രെയിൻ വരും. കുൽസു ടീച്ചറെ. ഇല്ല, ഞാൻ ഇവിടെ തന്നെ കിടക്കുള്ളൂ. ട്രെയിൻ വന്നോട്ടെ. ടീച്ചറെ, ടീച്ചറെ എഴുന്നേറ്റ് വാ ടീച്ചറെ. ഇജ്ജി അന്റെ പാട് നോക്കിപ്പോ മുത്തേ. നിന്നോടാണ് പറയണത്, കുൽസു ടീച്ചറാണ് പറയണത്, പോ. എന്നാലും ഈ കുൽസു ടീച്ചർക്ക് ഇപ്പൊ എന്താ പറ്റിയേ? ഇവിടെ നിൽക്കണത് അപകടാണ്. പോയിട്ട് സുൽഫീക്കറിനെ ഒക്കെ വിളിച്ചിട്ട് വരിക നല്ലത്. അതേപോലെ വഴിയുള്ളൂ. ഞാൻ പറഞ്ഞ കുൽസു ടീച്ചർ കേൾക്കൂല. ഈ പച്ചക്കറി ഇവിടെ തന്നെ ഇരിക്കട്ടെ. ഇതുകൂടി താങ്ങി പോകുമ്പോഴേക്കും നേരം വൈകും. എന്താ ഈ പെണ്ണ് ആലോചിച്ചും കൊണ്ട് നിൽക്കണത്? വേഗം പോയി വിളിച്ചിട്ട് വരാതെ. ഇനിയിപ്പോ ചെറിയമ്മ വഴക്ക് പറയോ? ആ, വഴക്ക് പറഞ്ഞാലും വേണ്ടുന്നില്ല, സാരമില്ല, അതൊക്കെ എനിക്ക് ശീലായതല്ലേ. പക്ഷെ ഒരു ജീവൻ, അത് വളരെ പ്രധാന. അത് രക്ഷിക്കണം, അതാ വേണ്ടത്.
ഹാവൂ, സമാധാനായി. ഇനി കുറച്ചു നേരം ഇവിടെ നീച്ച് നിൽക്കാം. ആരെങ്കിലും വരുമ്പോ കടന്നാ മതിയല്ലോ. അതിന്റെ ഇടയ്ക്ക് ട്രെയിൻ എങ്ങാനും വന്നാ ഞാൻ മയ്യത്തായി പോകൂലേ? ഇവിടെ ഒന്ന് മറിഞ്ഞു നിൽക്കാം. ആരെങ്കിലും വരുമ്പോ മെല്ലെ ഇവിടെ കടന്നാ മതിയല്ലോ അവിടെ.
ഇത്രയും നേരമായിട്ട് ഈ കോഴികൾക്കൊന്നും തിന്നാൻ കൊടുക്കാതെ ഈ ഇമ്മ ഇപ്പൊ എവിടേക്ക് പോയിക്കണേ? എടാ സുൽഫീക്കറേ, സുൽഫീക്കറേ,
എന്താ അമ്മച്ചി, എന്തിനാ കിടന്നിങ്ങനെ ഒച്ചയിടുന്നത്?
എടാ ചെറുക്ക, ഈ കോഴികൾക്കുള്ള തീറ്റ ഇങ്ങോട്ട് കൊടുന്നാ.
ഉമ്മച്ചി, അതൊക്കെ വല്യമ്മ കൊടുത്തിട്ടുണ്ടാകും.
ഇല്ല ചെറുക്ക, അവറ്റങ്ങൾക്ക് കൊടുത്തിട്ടില്ലേ, അതിന്റെ കൂട്ടം തന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല.
ഉമ്മച്ചി, വല്യമ്മ തിന്നണെങ്കിലേ കോഴികൾക്ക് കൊടുക്കാതെ വല്യമ്മ തിന്നൂല. അതറിയില്ലേ നിങ്ങൾക്ക്?
എടാ ചെറുക്ക, അതിന് വല്യമ്മ ഇവിടെ ഇല്ലേ? ഒന്നും തിന്നിട്ടില്ല. രാവിലെ അങ്ങോട്ട് ഇറങ്ങി പോയത് ഇവിടുന്ന്.
എവിടേക്ക്?
എവിടക്കാന്നൊന്നും വെച്ചറിയില്ല കുട്ടിയെ. ഇത് വേഗം അതെടുത്തിട്ട് വാ. ഇത് എന്താ കോഴിയെ, ഇമ്മ ഉണ്ടെങ്കിലും പുറത്തേക്ക് ഇറങ്ങുള്ളൂ. പോ അങ്ങട്ട്. കടന്ന് കാറണ്ട, തിന്നാനെടുത്തിട്ട് വരട്ടി. ഒക്കെ ഇനോ ഇമ്മാനെ കാണാൻ തോന്നുന്നു കൂട്ടുന്ന് പുറത്തേക്ക് ഇറങ്ങാത്തത്. അവിടെ നിന്നോളി, ഇപ്പൊ എടുത്ത് കൊടുന്നേരും തിന്നാന്. ദേ സുൽഫീക്കറേ, വേഗം വാ.
ഇതമ്മച്ചിയെ.
അത് ഇവിടെ കൊടുന്ന് വെച്ച് കൊടുക്കട കുട്ടിയെ.
ഉമ്മച്ചി, ഓളെ വല്യമ്മനെ കാണാനിട്ട് തോന്നുന്നുട്ടോ തിന്നാത്തത്. ടീച്ചറേ.
കല്ലുമോളെ, ഇജ്ജ് ഒറ്റക്ക വന്നത്?
പാറുക്കുഞ്ഞമ്മ വരുന്നുണ്ട്. ടീച്ചറേ, എടി പെണ്ണിന്റെ പേര് അങ്ങനില്ലേ? സുൽഫീക്കർ. പറ. ടീച്ചർ. അടിപൊളി പേര്. എനിക്ക് ഞാൻ എന്ത് പേരാ ഇടാൻ നോക്കിയിട്ട് നടക്കുകയായിരുന്നു ഇപ്പൊ. അല്ല ഉമ്മച്ചി, രാവിലെ തന്നെ വല്യമ്മ എവിടേക്കാ പോയിക്കണത്?
ഇച്ചൊന്നും അറിയില്ല കുട്ടിയെ. ഞാൻ രാവിലെ എവിടക്ക അമ്മ പോണോ ചോദിച്ചപ്പോ എന്നെ തുറിച്ചൊരു നോട്ടം നോക്കിയിട്ടാണ് പോയതാണ്. എവിടക്കാ ഈ പോയിനാവോ?
എന്താ ഉമ്മച്ചി, നിങ്ങൾ അതിൽ കോഴിക്കാടുണ്ടോ നോക്കാണോ?
അല്ല ഇർക്ക, ഞാനേ കോഴി മുട്ടിട്ടിക്കോ നോക്കിയെന്നേ.
ഉമ്മച്ചി, നിങ്ങൾ വേണ്ടാത്ത പണിക്കൊന്നും നിക്കണ്ടേ. ആ വല്യമ്മ വന്നാലേ വക്കാനിരിക്കും.
അതിനിപ്പോ വെക്കാനിരിക്കാൻ മാത്രം അതിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടേ? ഞാൻ അതിൽ മുടകുണ്ടെങ്കിലേ ആ കല്ലുമുൾക്ക് ഒന്ന് കൊടുക്കാച്ചിട്ടേന്നേ.
സുൽഫീക്കറേ, സുൽഫീക്കറേ, പാറു. അത് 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 മുത്തിന്റെ ശബ്ദമല്ലേ കേക്കണേ? അത് പിന്നെ
എന്ത് കുട്ടിയെ, നിന്നെ അവൾ ഉപദ്രവിക്കാൻ വരുന്നുണ്ടോ? എന്താ പറ്റിയത്?
നിന്റെ ചെറിയമ്മ എന്തേലും കാട്ടലുണ്ടോ? പറ മുത്തേ, എന്താ പ്രശ്നം? അതൊന്നല്ല, കുൽസു ടീച്ചറെ, കുൽസു ടീച്ചറെ.
ഏ, ഇമ്മ എന്താ കാട്ടണേ? ഇമ്മ എന്താ കാട്ടി?
ആ വല്യമ്മക്ക് എന്തിന്റെ കേടാ ഈ പാവം മുത്തിനോട് ഇങ്ങനെ കാട്ടാന്? മുത്തേ, അന്ന് വല്യമ്മ എന്താ കാട്ടിയത്? ഇന്നൊന്നും കാട്ടിയിട്ടില്ല, ഇന്നൊന്നും കാട്ടിയിട്ടില്ല. കുൽസു ടീച്ചറ് റെയിൽ പാളത്തിൽ കിടക്കണു. മുത്തേ, കുൽസു ടീച്ചർ ചത്തുപോയോ?
എന്റെ പഠിച്ചോനെ, ഉമ്മാക്ക് എന്താ പറ്റിയത്? മുത്തേ, എന്താ ഉമ്മാക്ക് പറ്റിയത്?
വല്യമ്മ ചത്തു. പാറുക്കുഞ്ഞമ്മേ, വല്യമ്മ ചത്തു. അതല്ല, അതല്ല. ട്രെയിൻ വന്നിട്ടില്ല. റെയിൽ പാളത്തിൽ കിടക്കാണ്. വേഗം വരി, ഞാൻ പറഞ്ഞിട്ട് നീച്ചില്ല. നിങ്ങൾ ഓടി വരി, എന്നിട്ട് അവിടെ നീപ്പിച്ച്. ഞാൻ പറഞ്ഞിട്ട് കേൾക്കണില്ല. ഇമ്മ, നമ്മളെ വല്യമ്മ.
സുൽഫിക്കറെ, പാറു, നിങ്ങൾ വേഗം ഓടിപ്പെട്ടെ. വല്യമ്മനോട് അവിടെ നീച്ചാൻ പറയ്. ഞാനേ ഇപ്പാനും കൂടി വിളിച്ചട്ടെ, അല്ലെങ്കിൽ നമ്മക്ക് ഒറ്റക്ക് കൂട്ടിയേ കൂടൂല.
വേഗം വന്നോളീ. വല്യമ്മ ചത്തു. ചത്തുപോയേ.
ഇന്ന് കുൽസുവിനെ നല്ലോണം സന്തോഷിപ്പിച്ചണം. ഓളെ പുകഴ്ത്തി നല്ലൊരു പാട്ടങ്ങോട്ട് പാടിക്കൊടുക്കണം. അപ്പോൾ ഓൾക്കൊരു സന്തോഷിക്കോളും. ഏത് പാട്ടപ്പ പാടുക? കായലരികത്ത് വലയെറിഞ്ഞപ്പം വളകിലുക്കിയ സുന്ദരി, പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിന് ചേർക്കണേ. അത് പാടാ, അത് പൊളിച്ചു. ഓൾക്ക് നല്ല ഇഷ്ടപ്പെടും. അതിന്റെ രണ്ടാമത്തെ വരി ഇപ്പൊ എന്താ? ആ ഒരു വരിയൊക്കെ തന്നെ മതി. അതില് ഞാൻ ഓളെ സുന്ദരി എന്നൊക്കെ വിളിച്ചിട്ടുണ്ടല്ലോ. ഓളെ മുഖത്ത് നോക്കിയിട്ട് സുന്ദരി എന്ന് വിളിച്ചാൻ തോന്നുന്നുണ്ടല്ലോ. അതന്നെ വലിയ കാര്യം. കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലൂക്കിയ സുന്ദരി,
ഇപ്പാ, ഇപ്പാ,
പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിന് ചേർക്കണേ. എന്തിനാ പെണ്ണ് അവിടെ കടന്ന് ഇങ്ങനെ കാരണത്?
ഇപ്പാ,
എന്താ പെണ്ണേ?
ഇപ്പ, നിങ്ങൾ ഇവിടെ പാട്ടൊക്കെ പാടി നിന്നോളി. അവിടെയല്ലേ ഇമ്മ.
ഇന്നെന്താ ഇന്ന് പുതിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ? ഓക്ക് ഇപ്പൊ അതല്ലാതെ എന്താ പണി? വേറെന്തെങ്കിലും പണി വേണ്ടേ?
ഇപ്പ, അതല്ലപ്പാ.
കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ടല്ലോ.
ഇപ്പ, ഇപ്പ, ഇമ്മല്ലേ റെയിൽ പാളത്തില് ഇമ്മ.
ഓളിപ്പോ രാവിലെ തന്നെ ടിക്കറ്റ് കൊടുത്തിട്ട് എവിടേക്കാ പോകാനാ? ട്രെയിനിലപ്പൊ യാത്ര? ഓ, ഇച്ചല്ലെങ്കിലും മനസ്സിലായിക്കണു. ഓൾക്കല്ലെങ്കിൽ ഇപ്പൊ കുറച്ചു ദിവസമായിട്ട് എന്നെ കണ്ണിന്റെ നേരെ കണ്ടൂടാ.
ഇപ്പ, അതല്ലപ്പാ, പാളത്തിൽ കടക്കത്രേ.
എന്റെ പഠിച്ചോനെ, ഞാൻ എങ്ങോട്ടേലും നാട് വിട്ട് പോകുകയാണ്. ഓളിപ്പോ ഇത് എന്ത് വിചാരിച്ചിട്ടാ? ഓൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇച്ചിപ്പോ അത് കേസും കൊല്ലപ്പാവൂലേ? ഇന്നല്ലേ പോലീസ് പിടിച്ചോണ്ടക?
അതല്ലപ്പാ, ഈ ഇമ്മക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ലല്ലോ. നമുക്ക് ഇമ്മാനെ അവിടുന്ന് നീപ്പിച്ച് കൊണ്ടുവാ. വരി, ഞങ്ങളൊന്നും പോയിട്ട് വിളിച്ചമ്മ വരൂല. ഇപ്പന്നെ വരീം.
വല്യമ്മ ഇവിടെ കിടക്കണത്. ഇവറ്റകളെന്തെന്നെ വലിച്ചിങ്ങോട്ട് ഇടാത്തത്? എന്റെ പഠിച്ചോനെ, ട്രെയിനും വരുമോ? എന്റെ കഥ ഒന്ന് കേൾക്കോ? ഇവറ്റ വട്ടസമ്മേളനം നടത്താൻ ഇവിടെ വന്ന് നിൽക്കണത്. ഇന്നൊന്ന് നിർബന്ധിച്ചതും കൂടി ഇല്ല. എന്നാലല്ലേ എളുപ്പച്ചൊന്ന് നീച്ചു പോരാൻ പറ്റും ഇവിടുന്ന്. ഒരു വട്ടെങ്കിലും ഒന്ന് വിളിച്ചൂടെ? അല്ലെങ്കിൽ ആ ചെറുക്കൻ എന്നോടൊരു സ്നേഹമല്ല, വെറുതെ അതിനൊക്കെ നോക്കി വളർത്തിണ്ടാക്കണത്. ആന്നേ, ഞാൻ പറഞ്ഞത് സത്യാണ്. ഞാനത് പേടിച്ചു. ഞാനും. വിളിച്ചാൻ വരുന്നുണ്ട്. ഇപ്പളെങ്കിലും തോന്നിയാലോ. നീച്ചിരിക്ക, ട്രെയിനിപ്പോ വരാനായിട്ടുണ്ടാവും. ഓ, ആ ചെറുക്കൻ എന്താ ഒന്നും മൊഴിയാത്തത്? എന്തെർക്കാ ഞാൻ നീച്ചൊന്നും ഇവിടുന്ന്? ഞാൻ നീച്ചൊന്നുമില്ല, ജിന്നെ നിർബന്ധിക്കാനും നിക്കണ്ട. വല്യമ്മ, വല്യമ്മ, മരിക്കാൻ വേണ്ടിട്ടാ ഇവിടെ വന്ന് കിടക്കണത്. മരിച്ചാലല്ലാതെ പിന്നെ എന്തിനാ ഇവിടെ കിടക്കണത് ഞാന്? ഓന്റെ ഒരു ചോദ്യം. വല്യമ്മ, ഇന്നാലേ ഇവിടുന്ന് നീച്ചിട്ടേ അപ്പുറത്തെ റെയിൽ പാളത്തിൽ പോയി കിടന്നോ. ഇത് പണിയാണ്, പണി നടക്കാണ്. അപ്പൊ ഇതിന് ട്രെയിനൊന്നും ഓടണില്ല.